കടലിനടിയിൽ നാൽപ്പത്തി അയ്യായിരം കിലോ സ്വർണവുമായി ഒരു കപ്പൽ. നിധിവേട്ടയ്ക്കിറങ്ങുന്നവർ സൂക്ഷിക്കണം, കാത്തിരിക്കുന്നത് മരണക്കെണി. കടലിനടിയിൽ നാൽപ്പത്തി അയ്യായിരം കിലോ സ്വർണവുമായി കപ്പൽ. നിധിവേട്ടയ്ക്കിറങ്ങുന്നവരെ കാത്തിരിക്കുന്നതാകട്ടെ മരണക്കെണിയും. ഇംഗ്ലണ്ടിലെ ലാൻഡ് തീരത്ത് നിന്ന് ഇരുപത് മൈൽ മാറിയുള്ള ആഴക്കടലിലാണ് കോടികളുടെ സ്വർണമുള്ള കപ്പലുള്ളത്. നിധിയുണ്ടെന്നത് ഏറെക്കുറെ സത്യമാണ്. അതിന്റെ മൂല്യമാകട്ടെ ഏകദേശം പത്തായിരം കോടി രൂപ വരും. എന്നാൽ ഇതെടുക്കാൻ ആഴക്കടലിലേക്ക് ഇറങ്ങരുതെന്നാണ് വിദഗ്ധരുടെ നിർദ്ദേശം. ഏകദേശം മുന്നൂറടി ആഴത്തിൽ അത്രയേറെ ചതിക്കുഴികളും കടൽ തന്നെ ഒരുക്കിയ കെണികളുമാണ് കാത്തിരിക്കുന്നത്. പതിനേഴാം നൂറ്റാണ്ടിൽ മുങ്ങിപ്പോയ മെർച്ചന്റ് റോയൽ എന്ന ചരക്കുകപ്പലിലാണ് സ്വർണ്ണവേട്ടക്കാരെ മോഹിപ്പിക്കുന്ന ഈ നിധി ഒളിച്ചിരിക്കുന്നത്. ആയിരത്തി അറുന്നൂറ്റി നാൽപ്പത്തി ഒന്നിലാണ് കപ്പൽ മുങ്ങുന്നത്. പിന്നീട് ഇതിനെപ്പറ്റി കാര്യമായ വിവരങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. എന്നാൽ അടുത്തിടെ കപ്പലിന്റെ നങ്കൂരങ്ങളിലൊന്ന് മീൻപിടുത്തക്കാരുടെ വലയിൽ കുടുങ്ങിയതെന്നാണ് പുതിയ വാർത്ത. നിധിവേട്ടക്കാർക്ക് കൂടുതൽ ആവേശം പകരുന്നതാണ് ഈ കണ്ടെത്തൽ. സ്പാനിഷ് കപ്പലായ മർച്ചന്റ് റോയലിൽ ഏകദേശം നാൽപ്പത്തയ്യായിരം കിലോ സ്വർണ്ണക്കട്ടികളുണ്ടായിരുന്നു എന്നത് രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇതോടൊപ്പം വിലയേറിയ നാനൂറ് മെക്സിക്കൽ സിൽവർ ബാറുകളും പീസ് ഓഫ് എയ്റ്റ് എന്നറിയപ്പെടുന്ന അരലക്ഷം സ്പാനിഷ് ഡോളർ നാണയങ്ങളും ഇതോടൊപ്പം മുങ്ങിയ മറ്റു നാണയങ്ങളും കാലപ്പഴക്കം നോക്കുമ്പോൾ വിലമതിക്കാനാകാത്തതാണ്. എന്നാൽ യു കെ തീരത്തുനിന്ന് മാറി ഏറ്റവുമധികം അപകടം പതിയിരിക്കുന്ന മേഖലയിലാണ് കപ്പൽ തകർന്നിരിക്കുന്നതെന്ന് പുരാവസ്തു ഗവേഷകരും പറയുന്നു. സാധാരണ ഡ്രൈവർമാർ ഇവിടേക്ക് പോയാൽ ജീവനോടെ മടങ്ങി വരാനാകില്ല. അതിനാൽ തന്നെ പ്രത്യേകതരം ഉപകരണങ്ങളുടെ സഹായത്തോടെ മാത്രം പര്യവേഷണം നടത്താനും നിർദ്ദേശിച്ചിരിക്കുകയാണ് വിദഗ്ധർ. പതിനേഴാം നൂറ്റാണ്ടിൽ യു കെ തീരത്ത് മുങ്ങിയ മറ്റൊരു കപ്പലിൽ നിന്നുള്ള ചരിത്രമൂല്യമുള്ള വൻ നിധി കഴിഞ്ഞ വർഷം കണ്ടെത്തിയിരുന്നു. ബ്രിട്ടന്റെ ഏറ്റവും വിലപിടിച്ച ചരക്കുകപ്പൽ എന്ന പേരെടുത്ത പ്രസിഡന്റാണ് ആയിരത്തി അറുന്നൂറ്റി അൻപത്തിനാല് ഫെബ്രുവരിയിൽ മുങ്ങിയത്. ഇന്ത്യയിൽ നിന്നുള്ള വജ്രങ്ങളും രത്നക്കല്ലുകളുമായി വരുമ്പോൾ കപ്പൽ കൊടുങ്കാറ്റിൽ പെടുകയായിരുന്നു. തീരത്തുനിന്ന് ഏതാനും കിലോമീറ്റർ മാറി കപ്പലിന്റെ അവശിഷ്ടങ്ങൾ ആദ്യം കണ്ടെത്തിയത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയെട്ടിലായിരുന്നു. തൊട്ടടുത്ത വർഷവും പരിശോധന തുടർന്നപ്പോൾ ഇരുപത്തിനാല് പീരങ്കികളും രണ്ട് നങ്കൂരവും കണ്ടെത്തി. ഇന്ന് ഏകദേശം അറുപത്തെട്ട് ദശാംശം രണ്ട് അഞ്ച് കോടി രൂപ വില വരുന്ന ചരക്കുകളായിരുന്നു അന്ന് മുങ്ങുമ്പോൾ.
നിങ്ങൾക്ക് ചുറ്റുമുള്ള വാർത്തകൾ ഞൊടിയിടയിൽ അറിയുന്നതിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മീഡിയ ബ്ലാസ്റ്റേഴ്സ്.